ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ല ടേസ്റ്റിയായൊരു ഉള്ളി തീയലുണ്ടാക്കാം നമുക്ക്. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
എണ്ണയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു തേങ്ങ തിരുമ്മിയത് ഇട്ട് കൊടുക്കാം. പിന്നെ അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പില, കുറച്ച് കുരുമുളകും. ഇനി നമുക്കിത് ചെറിയ തീയിട്ട് നല്ലപോലെ വറുത്തെടുക്കാം. അപ്പോഴും നമ്മുടെ ഉള്ളിക്കറിയുടെ തേങ്ങയൊക്കെ നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഇട്ട് കൊടുക്കാം, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി. ഇനി ഇതെല്ലാം കൂടെ തേങ്ങയുടെ കൂടെ ഇട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കാം. നല്ലപോലെ പൊടിയുടെയൊക്കെ ഒരു പച്ചമണം മാറുന്നിടം വരെ നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇട്ട് വറുത്ത് വെച്ചിരുന്ന തേങ്ങയൊക്കെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് അരച്ചെടുക്കാം. തീയലിൻ്റെ അരപ്പൊക്കെ അരച്ച് വെച്ചേക്കുവാണ്. ഇതൊരു ശകലം പോലും വെള്ളം ഒഴിക്കാതാണ് അരച്ചേക്കുന്നത്. ഇതിൻ്റെ ഈ എണ്ണയാണ് ഇതിങ്ങനെ ആയിരിക്കുന്നത്. അത് കുറച്ച് നേരം നമ്മൾ മിക്സിയുടെ ജാറിൽ ഇങ്ങനെ ഇട്ട് പൊടിച്ച് പൊടിച്ച് വന്ന് പിന്നെ ഇങ്ങനെ അരയ്ക്കുമ്പോഴത്തേന് ഈ എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് ഇതുപോലെ ഇങ്ങനെ വരും.
തീയൽ വെക്കാനായിട്ടൊരു ചട്ടി അടുപ്പിൽ വെക്കാം. ആ ചട്ടിയൊക്കെ ചൂടായി വരുമ്പോൾ നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയൊക്കെ കുറച്ച് ഒഴിച്ചാൽ മതി, വറുത്തരച്ച് വെക്കുന്നതായതുകൊണ്ട്. വെളിച്ചെണ്ണയൊക്കെ ചൂടായി വരുമ്പോൾ നമുക്കൊരു കുറച്ച് തേങ്ങ കൊത്തിട്ട് കൊടുക്കാം. അപ്പം തേങ്ങാക്കൊത്തൊക്കെ നല്ലപോലെ ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും ചെറിയ ഉള്ളി അരിഞ്ഞതിട്ട് കൊടുക്കാം. അപ്പം ചെറിയ ഉള്ളിയൊക്കെ ഇട്ട് കൊടുത്ത് നല്ലപോലെ അതൊന്ന് വഴറ്റിയെടുക്കണം. ഉള്ളി വഴറ്റുന്ന കൂട്ടത്തിൽ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഉള്ളിയെല്ലാം നല്ല ബ്രൗൺ കളറാവുന്നിടം വരെ വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ നല്ലൊരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന അരപ്പ് ചേർത്ത് കൊടുത്ത് നല്ലപോലെ അതിൻ്റെ ഉള്ളിയുടെ കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോഴ് അരപ്പും ഉള്ളിയും കൂടെ നല്ലപോലെ ഒന്ന് മിക്സായി കഴിയുമ്പോൾ ഒരു നെല്ലിക്ക വലുപ്പത്തിനുള്ള പുളി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആ പുളിയുടെ വെള്ളം കൂടെ അത് പിഴിഞ്ഞ് ആ വെള്ളം കൂടെ അതിനകത്ത് ഒഴിച്ചു കൊടുക്കാം. പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് പുളി കൂടി പോവാതിരിക്കാൻ ശ്രദ്ധിക്കണം. ആ പുളി കൂടുവാണെങ്കിൽ ആ ഉള്ളി തീയലിൻ്റെ ടേസ്റ്റ് മാറിപ്പോവും. അതിൻ്റെ കൂടെ തന്നെ ജാറ് കഴുകി വെള്ളം കൂടെ ഒഴിച്ച്, അത്രയും വെള്ളത്തിൻ്റെ ആവശ്യം നമുക്ക് വരുന്നുള്ളൂ. കാരണം തീയലായതുകൊണ്ട് നല്ലപോലെ പറ്റിയിരിക്കേണ്ടുന്ന കറിയായതുകൊണ്ട് ഒരുപാട് വെള്ളം കോരി ഒഴിച്ച് കറിയാക്കണ്ട. ഇനി നമ്മുടെ കറിയൊന്ന് അടച്ച് വെച്ച് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം.
നമ്മുടെ ഉള്ളിത്തീയലൊക്കെ നല്ലപോലെ വെന്ത് വറ്റി വന്നിട്ടുണ്ട്. ഇതുപോലെ ചെറുതായിട്ട് ഇനി ഒന്ന് അടച്ച് വെക്കാം. ഇങ്ങനെ ഒന്ന് അടച്ച് വെക്കാം. ഇച്ചിരി തീയും കുറച്ച് വെച്ചിട്ട് എണ്ണ തെളിയാനായിട്ട് ഇച്ചിരി നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം. തീയലിന് അല്പം കടുക് വറുത്തൊഴിക്കാം. അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇച്ചിരി കടുക് ഇട്ട് കൊടുക്കാം.
ഇതിലേക്ക് ഞാൻ ഒരു പച്ചമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ പച്ചമുളക് ഉള്ളി വഴറ്റുന്നതിൻ്റെ കൂടെ ആയിരുന്നു ഇടേണ്ടുന്നത്, പക്ഷെ ഞാനത് മറന്നുപോയി. അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ കൂടെ ഇച്ചിരി കടുക് വറുത്ത് എന്ന് വിചാരിച്ചു. ഇനി അല്പം കറിവേപ്പില കൂടി ഇടാം.
അപ്പോഴും നമ്മുടെ കടുക് വറുത്തത് തീയലിനകത്തേക്ക് ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ ഇളക്കി കൊടുത്ത് അടച്ചു വെക്കാം. കടുക് വറുത്ത് ഒഴിച്ച് കഴിഞ്ഞാൽ ഒരു 5 മിനിറ്റ് നമുക്കിതൊന്ന് അടച്ച് വെക്കണം. അടച്ച് വെച്ചതിന് ശേഷം പിന്നെ നമുക്കെടുത്ത് ഉപയോഗിക്കാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റിയായ ഉള്ളി തീയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബായ്.